ഹലോ, ഇന്നത്തെ വീഡിയോ പിലോപ്പി മീൻകറി പുളിക്കായിട്ട് ഇരുമ്പമ്പുളിയും പിന്നെ തേങ്ങാപ്പാൽ ചേർത്തിട്ടുള്ള വെക്കണ ഒരു രീതി. അതായത് ഞങ്ങൾ തേങ്ങാപ്പാലും ഇരുമ്പമ്പുളിയും ചേർത്ത് വെക്കുന്ന കറിയാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം തന്നെ ചട്ടിയിലേക്ക് ഒരു 12 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സവാളയുടെ പകുതി, അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാളയുടെ പകുതിയാണ് ഞാൻ ചെറുതാക്കി അരിഞ്ഞ് നുറുക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. 3 പച്ചമുളക് നെടുകിനെ കീറി ചെറുതാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരു വലിയ കഷ്ണം, അതായത് 1.5 സ്പൂൺ അളവിലാണ് ചതച്ചെടുത്ത് അത് ചേർത്ത് കൊടുക്കുന്നത്. 2 കതിര് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ പൊടികൾ, മുളകിനായിട്ട് 2 സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറല്ല, അത് ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മല്ലിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും മീനിലേക്കും മസാലയിലേക്കൊക്കെ ആവശ്യമുള്ള ഉപ്പും കണക്കാക്കി നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, 1 സ്പൂൺ 1.5 സ്പൂൺ വെളിച്ചെണ്ണ അത് ചേർത്ത് അതും നല്ലോണം മിക്സ് ചെയ്ത് മസാല പിടിക്കാൻ 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇങ്ങനെ മസാലയൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് എല്ലാതും കൂടി മിക്സ് ചെയ്ത് നമ്മളൊരു 5 മിനിറ്റ് വെക്കുകയാണെങ്കിൽ മീൻകറിയുടെ ഗ്രേവിക്ക് നല്ലൊരു മണവും ടേസ്റ്റൊക്കെ കിട്ടാൻ അത് കൂടുതൽ ഉപകരിക്കും. അതിന് ശേഷം നമുക്ക് പുളിക്കായിട്ട് ഇരുമ്പമ്പുളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് അതിൽ ചേർത്ത് കൊടുക്കാം. ഇരുമ്പമ്പുളി നമ്മൾ കറിക്കായിട്ട് മീൻ കറിക്കായിട്ട് എടുക്കുമ്പോൾ എപ്പോഴും അധികം മൂക്കാത്ത ഇരുമ്പമ്പുളി, അതായത് കിളുന്ത് ഇരുമ്പമ്പുളി എടുക്കുകയാണ് നല്ലത്. കാരണം ഇരുമ്പമ്പുളി നമ്മൾ കറിയിൽ ചേർത്ത് കഴിയുമ്പോൾ അതിൽ ജലാംശം കൂടുതലായിരിക്കും പുളിയിൽ, അത് കറിയിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഞാൻ ആ കാണിച്ച ചെറിയ ബൗളുകൊണ്ട് 1.5 ബൗള് ഇരുമ്പമ്പുളിയാണ് പുളിക്കായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് നല്ലോണം മിക്സ് ചെയ്ത് അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അത് തേങ്ങാപ്പാൽ ആദ്യത്തെ ഒന്നാം പാൽ തൻപാൽ നീക്കി വെച്ച് രണ്ടാമത്തെ പാലും മൂന്നാമത്തെ പാലും ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഗ്യാസുമ്മ വെച്ച് നമുക്ക് നല്ലോണം തിളപ്പിക്കാനും മസാല വേവാനും വെക്കാം. മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞാൽ അത് നല്ലോണം തിളച്ച് അതിലത്തെ ഇരുമ്പമ്പുളി, ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ നല്ലോണം വെന്ത് മസാല ഒന്ന് കുറുകി കാണും. അപ്പോൾ നമുക്ക് അതിലേക്ക് മഞ്ഞൾ പുരട്ടി ക്ലീൻ ചെയ്ത് മഞ്ഞൾ പുരട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് നല്ലോണം ചിറ്റിച്ചെടുക്കാം.
മീൻ കഷ്ണം പൊട്ടാതിരിക്കാൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഞങ്ങൾ കയ്യിലോണ്ട് അധികം ഇളക്കാതെ ചിറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. മീൻ വേവാനായിട്ട് 2 മിനിറ്റും കൂടി അടച്ച് വെച്ച് നമുക്ക് മീൻ കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. എൻ്റെ വീഡിയോ subscribe ചെയ്യാതെ കാണുന്നവർ subscribe ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. ഒന്നും കൂടി നല്ലോണം തിളച്ച് 2 മിനിറ്റ് കഴിഞ്ഞാൽ മീനൊക്കെ വെന്ത് കിട്ടും. മീൻ വെന്ത് കഴിയുമ്പോൾ അതിലത്തെ പുളി നോക്കി, പുളി കുറവാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉപ്പും നോക്കി, ഉപ്പ് കുറവുണ്ടെങ്കിൽ അതും നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മീൻ നല്ലോണം വറ്റിച്ചെടുക്കാം. ഇരുമ്പമ്പുളി ചേർക്കണ കറികളൊക്കെ നല്ലോണം ചാറ് കുറവാക്കി വറ്റിച്ചെടുക്കുകയാണ് നല്ലത്. കാരണം നമ്മൾ സാധാരണ കറി വെച്ച് കഴിഞ്ഞാൽ അത് ഇരുന്ന് ചൂടാറുമ്പോൾ അത് ഇരുന്ന് വറ്റും. പക്ഷേ ഇരുമ്പമ്പുളി ചേർത്ത കറികൾ അങ്ങനെ ഇരുന്ന് വറ്റണത് കുറവാണ്. അതിൽ നിന്ന് വെള്ളം, ആ ഇരുമ്പമ്പുളിയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഇരുന്ന് വറ്റില്ല. അപ്പോൾ ചാറ് നല്ലോണം വറ്റിച്ചെടുക്കുകയാണ് നല്ലത്. അതായത് കുറവ് ആക്കി എടുക്കുകയാണ് നല്ലത്. അതിന് ശേഷം നമുക്ക് തേൻപാൽ വീത്തി കൊടുക്കാം. തേൻപാൽ വീത്തി നല്ലോണം ചിറ്റിച്ച് കൊടുത്ത് അത് ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ മീൻ കറി റെഡി. അത് നമുക്ക് ഓഫാക്കാം. സാധാരണ ഇരുമ്പമ്പുളി വീട്ടിലുള്ളപ്പോൾ ഇങ്ങനെ ഇരുമ്പമ്പുളിയും തേങ്ങാപ്പാലും ചേർത്ത് മീൻ കറി വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇത് മാങ്ങയിട്ട് വെക്കണേൻ്റെ പോലെ തന്നെയാണ് ഇരുമ്പമ്പുളി ചേർക്കുന്നതും. മാങ്ങയ്ക്ക് പകരം ഇരുമ്പമ്പുളി ചേർക്കണു എന്നുള്ളൂ. മീൻ കറി റെഡിയായി കഴിഞ്ഞാൽ അത് മാറ്റി വെച്ച് ഗ്യാസുമ്മേ മറ്റൊരു ചീനച്ചട്ടി വെച്ച് നമുക്ക് കാച്ചാനുള്ളത് തയ്യാറാക്കിയെടുക്കാം. ഞാൻ 6 വലിയ ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞ്, ചുവന്നുള്ളി ഇട്ടാ ചെറുതാക്കി അരിഞ്ഞ് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 കതിര് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് അത് നമുക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കാം. നല്ലോണം മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുന്നത് കറിയുടെ ഒരു ഭംഗിക്കും നല്ലൊരു കളറിനും വേണ്ടിയാണ്. അതായത് അത് കാച്ചി കൊടുത്തു കഴിയുമ്പോൾ ഒരു റെഡ് കളറ് കുറച്ച് കിട്ടും, നല്ലൊരു കളറ് മീൻ കറിക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അത് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് കുറച്ച് കഴിയുമ്പോൾ നമുക്കതെടുത്ത് സെർവ് ചെയ്യാം. മീൻ കറി റെഡി. ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഇരുമ്പമ്പുളി ചേർത്ത തേങ്ങാപ്പാൽ ചേർത്ത മീൻകറിയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.